പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ വീണ്ടും പ്രതിഷേധം. രാഹുലിനെതിരായ ലൈംഗികാരോപണങ്ങൾ ആരോപണത്തിൽ വീണ്ടും ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രതിഷേധം. റോഡ് ഉപരോധിച്ച B J P Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ അടക്കമുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എം എൽ എ ഓഫീസ് മാർച്ചിന് പിന്നാലെയായിരുന്നു റോഡ് ഉപരോധം. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ളവരാണ് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. തനിക്കെതിരെ പുറത്തുവന്ന പുതിയ ശബ്ദരേഖയിൽ മാധ്യമങ്ങളുടെ ആവർത്തിച്ചുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ രാഹുൽ തയ്യാറായില്ല. മാധ്യമ കോടതിയിൽ നിരപരാധിയാണെന്ന് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലെന്നായിരുന്നു രാഹുലിന്റെ മറുപടി.
ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ആ അന്വേഷണം നടക്കുകയല്ലേ?
അപ്പൊ ഈ ഓഡിയോയും ഈ ഓഡിയോയും ചാറ്റും നിങ്ങളുടേതല്ല
പക്ഷെ ഈ ഓഡിയോയിൽ
അല്ല, ആ അന്വേഷണം നടക്കുകയല്ലേ സഹോദര?
എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്.
അല്ല
അല്ല അല്ല
നീ
രാഹുലെ, ഈ
തന്നെയാണ് ഉറപ്പിച്ച്
നിങ്ങള്
ഓഡിയോ
പറയാണോ?
നിങ്ങൾ ആ വോയിസ് നിങ്ങൾ എന്നാ പിന്നെ എടുക്ക്.
പ്രകാരമാണ് ഈ രാഹുലിനെതിരെ സ്വമേധയാ പോലീസ് കേസെടുക്കാം.
എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞോ? എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
അപ്പൊ ഓഡിയോ രാഹുലിന്റെ അല്ല എന്നുള്ളത്,
അല്ല, M L A M L A എപ്പോഴും പറയുന്നത്
എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞോ?
അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
അല്ല, എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
അല്ല, ഞാനത് പറഞ്ഞല്ലോ. നിങ്ങളിത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളിത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്നോട് ചോദിക്കുന്നത് എന്തിനാ? ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നത് എന്തിനാ? അതിന്റെ ആ ചോദ്യ ആ ചോദ്യത്തിന്റെ ആ ചോദ്യത്തിന്റെ അതാണോ അതാണോ അല്ലയോ അത്തരം കാര്യങ്ങൾക്കെല്ലാം അതൊന്നും ഇത് ഇത് കഴിഞ്ഞു ഇത് ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ.
അല്ലെങ്കിൽ അതല്ലെങ്കിൽ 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 ഡിഫമേഷൻ കൊടുക്കാം. അല്ല, അതല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാമല്ലോ രാഹുലിന്. രാഹുലിന്റെ അല്ലെങ്കിൽ രാഹുലിന് ഈ വിഷയത്തിൽ ഡിഫമേഷൻ കൊടുക്കാമല്ലോ മാധ്യമങ്ങൾക്കെതിരെ. ഇതുവരെ അത് ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ.
ഇത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല, ഒരു മാധ്യമത്തിനെതിരെ പോലും കേസ് കൊടുത്തിട്ടില്ലല്ലോ.
ആദ്യത്തെ ആദ്യത്തെ ആ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ.
വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ഒപ്പം ചേരും. അരുൺ, ഒരുപക്ഷെ മാങ്കൂട്ടത്തിലിനെ മുൾമുനയിൽ നിർത്തിയ രണ്ടോ മൂന്നോ നാലോ ചോദ്യങ്ങൾ ചോദിച്ചത് അരുൺ ആലത്തൂരായിരുന്നു. ജനം ടി വിയുടെ പേരെടുത്തു പറഞ്ഞായിരുന്നു രാഹുലിന്റെ മറുപടിയും. വിവരങ്ങൾ.
കൃഷ്ണരാജ്, തീർച്ചയായിട്ടും പുതുതായിട്ട് ഈ ഓഡിയോ സന്ദേശങ്ങളും മറ്റും രാഹുലിനെതിരെയുള്ളത് പുറത്തു വരുമ്പോൾ അതിൽ വലിയ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് ഒരു യുവതിയെ ഇത്തരത്തിൽ ഗർഭ നിർബന്ധി ഗർഭധാരണത്തിന് ഒരു ഭാഗത്ത് നിർബന്ധിക്കുന്നു, മറുവശത്ത് ഗർഭചിത്രത്തിനും നിർബന്ധിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ആ പെൺകുട്ടിയോട് തന്നെ വളരെ മോശമായ രീതിയിൽ നീ ഡ്രാമ കളിക്കുകയാണോ എന്നൊക്കെ തരത്തിൽ ചോദിക്കുന്നു. അതിനുശേഷം പല അസഭ്യ വാക്കുകളും ആ ഒരു പെൺകുട്ടിയോട് പറയുന്നു. നേരത്തെയും സമാനമായ രീതിയിൽ നിരവധി പെൺകുട്ടികളുടെ പരാതികളും ഓഡിയോ സന്ദേശങ്ങളും ഒക്കെ ഇതേ വ്യക്തിക്കെതിരെ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഏതായാലും രാഹുൽ പറയുന്നത് താൻ നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ കൃത്യമായിട്ട് തന്നെ നിയമപരമായിട്ടല്ലാത്ത കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്ന ഒരു ക്രൈമാണ് ഇത് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ബി എൻ എസ് സെക്ഷൻ എൺപത്തി ഒൻപത് പ്രകാരം ഇതിൽ കേസെടുത്ത് പോലീസിന് ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കാവുന്ന കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതേസമയം തന്നെ പോലീസ് മറ്റു നടപടികളിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്നിപ്പോൾ നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ രാഹുലിനോട് നിരന്തരം എടുത്തെടുത്ത് ചോദിച്ച കാര്യം, ഈ ശബ്ദ സന്ദേശം രാഹുലിൻ്റെതല്ലേ, ഇത് നിഷേധിക്കാൻ തയ്യാറുണ്ടോ? അതിന് രാഹുൽ കൃത്യമായി മറുപടി പറയുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, രാഹുൽ മാധ്യമങ്ങളെ പഴിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നേരത്തെ പുറത്തുവിട്ട അതേ ഓഡിയോ തന്നെയല്ലേ ഇത് എന്നൊക്കെ തിരിച്ചും മറിച്ചും നൽകുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മാധ്യമങ്ങൾ തെറ്റായ ഓഡിയോ ആണ് നൽകുന്നതെങ്കിൽ ഈ മാധ്യമങ്ങൾക്കെതിരെ രാഹുലിന് വേണമെങ്കിൽ ഡിഫമേഷന് പോവാം. സാധാരണ നമുക്കറിയാം, നമ്മൾ janam TV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഏതെങ്കിലും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിലാർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പലപ്പോഴും രാഷ്ട്രീയ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളൊക്കെ തങ്ങൾ ഇതിൽ വക്കീൽ നോട്ടീസ് അയക്കുമെന്നൊക്കെ തരത്തിൽ ഭീഷണിപ്പെടുത്താറുണ്ട്. ആ ഭീഷണിയിലുപരി മറ്റ് നടപടികളിലേക്ക് ഒരു കഴമ്പുള്ള കാര്യമാണെങ്കിൽ നിയമപരമായിട്ട് തന്നെ ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോവാം മാധ്യമങ്ങൾക്കെതിരെ. പക്ഷേ ഇവിടെ അത്തരത്തിൽ ഒരു മാധ്യമത്തിനെതിരെയും തൻ്റെ തന്നെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ രംഗത്ത് വന്നിട്ടില്ല, അല്ലെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച. മറ്റൊരു കാര്യം എന്നുള്ളത്, ഈ ഇത്തരത്തിൽ നിരന്തരം ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുമ്പോൾ ആ പെൺകുട്ടിക്കെതിരെ ഏതെങ്കിലും തരത്തിൽ, ഏതെങ്കിലും ഒരുപാട് സ്ത്രീകളുണ്ട് എന്ന് പറയുമ്പോൾ ആ അത്രയും സ്ത്രീകൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ തന്നെ മാനഹാനി ചെയ്യുന്നു എന്ന് പറഞ്ഞ് രാഹുൽ രംഗത്ത് വരികയോ മുന്നോട്ട് പോവുകയോ ചെയ്യുന്നില്ല. മൂന്നാമത്തെ കാര്യം, രാഹുലാണെങ്കിൽ രാഹുലും കോൺഗ്രസുമാണെങ്കിൽ പാലക്കാട് തിരിച്ചെത്തി പാലക്കാട് നഗരത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുന്നു, യോഗങ്ങളിൽ പങ്കെടുക്കുന്നു, സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം പാലക്കാട് നഗരസഭയിൽ വീടുകൾ കയറി ഇറങ്ങുകയാണ് Rahul Mamkootathil M L A. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ഗൗരവമേറിയ ഓഡിയോ സന്ദേശവും വാട്സപ്പ് ചാറ്റുമൊക്കെ രാഹുലിൻ്റെതായി പുറത്തു വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു വ്യക്തി എങ്ങനെ വീടിൽ കയറ്റുമെന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യം ഉൾപ്പെടെ ചോദിച്ചുകൊണ്ടാണ് ഈ വിഷയത്തിൽ ബി ജെ പി ഉൾപ്പെടെ രംഗത്തുള്ളത്. മാത്രമല്ല, ഈ വിഷയത്തിൽ പോലീസ് ആണെങ്കിൽ കൃത്യമായ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ ബി ജെ പിക്കുണ്ട്. അത് ആ രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്നുൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ ബി ജെ പി ഈ വിഷയത്തിൽ പ്രതിഷേധം ഉൾപ്പെടെ നടത്തുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. B J P Palakkad B ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഓഫീസിലേക്ക് ആദ്യം ഒരു മാർച്ച് ഇന്നിപ്പോൾ നടത്തുകയുണ്ടായി. അതിനുശേഷം ആ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടയുകയും അവിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ അല്പനേരം ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. അതിനുശേഷം പിന്നീട് ഈ പാലക്കാട് ദേശീയ
അരുൺ അരുൺ ഈ വിവാദം വന്നതിന്, പുതിയ ഓഡിയോ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ വീണ്ടും സമരാവേശമായി ബി ജെ പി മാറിയിരിക്കുന്നു. യുവമോർച്ചയുണ്ട്. വലിയ പ്രതിഷേധത്തിനാണ് ഇന്നത്തെ ദിവസം, ഇന്നത്തെ സായാഹ്നം വേദിയായത്. ഇനി അങ്ങോട്ട് കൂടുതൽ കടുത്ത നിലപാടിലേക്കോ, എം എൽ എ രാജിവെച്ചേ തീരൂ എന്ന കടുത്ത നിലപാടിലേക്കോ ബി ജെ പിയും യുവമോർച്ചയുമൊക്കെ പോകുന്നത്?
തീർച്ചയായിട്ടും ബി ജെ പി ആദ്യ അവസാനം യുവമോർച്ചയും ഒക്കെ വലിയ സമര പോരാട്ടങ്ങൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നടത്തിയിരുന്നത്. ഇപ്പോഴും അത് തുടരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആദ്യം ഈ രാഹുലിനെതിരായ ഓഡിയോ സന്ദേശങ്ങളും വാട്സപ്പ് ചാറ്റുകളും മറ്റുമൊക്കെ പുറത്തു വന്ന ആദ്യഘട്ടത്തിൽ ബി ജെ പിക്കൊപ്പം തന്നെ മറുവശത്ത് യുവമോർച്ചയ്ക്കൊപ്പം തന്നെ ഡിവൈഎഫ്ഐയും രംഗത്തുണ്ടായിരുന്നു. പക്ഷേ ഡിവൈഎഫ്ഐ പെട്ടെന്ന് തന്നെ ഈ പ്രതിഷേധങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഈ രാഹുലിനെതിരെ ഉൾപ്പെടെ പറഞ്ഞിരുന്ന സി പി എം പിന്നീട് രാഹുലിനെതിരെ പറയൽ നിർത്തിയെന്ന് മാത്രമല്ല, കൃത്യമായിട്ട് തന്നെ ഈ പാലക്കാട്ടെ നിന്നുള്ള മന്ത്രിമാരായ എം ബി രാജേഷ്, അതുപോലെ തന്നെ കെ കൃഷ്ണൻകുട്ടി, വിവിധ എം എൽ എമാര്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ രാഹുലുമായി വേദി പങ്കിടുകയും രാഹുലിന് കൈകൊടുക്കുകയും രാഹുലുമായിട്ട് അവരുടെ അടുപ്പങ്ങളൊക്കെ പുറത്തു വരുന്ന തരത്തിൽ പിന്നീട് പരിപാടികളിലൊക്കെ സജീവമായി രാഹുലിനെ പങ്കെടുപ്പിച്ച് പൊതുമധ്യത്തിലേക്ക് സി പി എം തന്നെ കൊണ്ടുവരുന്ന ഒരു കാഴ്ചയും പിന്നീട് പാലക്കാട് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും അവിടെ സി പി എം ഈ രാഹുൽ വിഷയത്തിൽ അവരുടെ നിലപാട് കപടമാണ് എന്ന് ബി ജെ പി പറഞ്ഞു വെക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് വീണ്ടും ഒരു ഓഡിയോ പുറത്തു വന്നപ്പോഴും അവിടെ സമരരംഗത്ത് ശക്തമായി ബി ജെ പി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ബി ജെ പി ഇത്തരമൊരു വ്യക്തിയെ കുടുംബത്ത് കയറ്റാൻ പറ്റാത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ ആയി തങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് വിവിധ പ്രതിഷേധങ്ങൾ ആദ്യ അവസാനം നടത്തിയിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു പ്രതിഷേധത്തിൽ ബി ജെ പി പറഞ്ഞിട്ടുണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള എം എൽ എ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവണം എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ, ശബ്ദരേഖകളൊക്കെ പുറത്തു വരുമ്പോൾ പോലീസിന് ഇതിൽ സ്വമേധയാ കേസെടുത്ത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കൊക്കെ കടക്കാമെന്നിരിക്കെ അത്തരം കാര്യങ്ങളൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവാത്തത് കൃത്യമായിട്ട് കോൺഗ്രസും എൽ ഡി എഫും തമ്മിലുള്ള ഒരു ഒത്തുകളിയുടെ ഭാഗമാണ് എന്നുൾപ്പെടെ വിമർശിക്കുന്ന വിമർശിച്ചുകൊണ്ടാണ് ബി ജെ പി ഇന്നിപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നേരത്തെ പറഞ്ഞതുപോലെ എം എൽ എ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. അത് ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞു. പിന്നീട് ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവനും അതുപോലെ തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന സാഹചര്യമായിരുന്നു. പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ച് ഈ നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വലിയ പ്രതിരോധമായി മാറി.
ശരി ശരി ഏതായാലും പുതിയ ഓഡിയോ വിവാദത്തിൽ ഉത്തരം മുട്ടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്. ബി ജെ പി വലിയ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.